Kottayam medical college അപകടത്തിൽ ബിന്ദു മരിച്ചത് തലയോട്ടി പൊട്ടി തലച്ചോർ പുറത്തു വന്നെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വാരിയലിന് പൊട്ടലുകൾ ഉണ്ടായതും മരണകാരണമായി. പ്രാഥമിക വിവരങ്ങൾ പോലീസിന് കൈമാറി. അഖിൽ കെ നമുക്കൊപ്പം എത്തുന്നു വീണ്ടും. അഖിൽ കെ, ആ, ദാരുണമായ ഒരു അന്ത്യമാണ് ബിന്ദുവിന് സംഭവിച്ചത്. സാധാരണ പോകുന്നത് പോലെ ആ ശുചിമുറിയിലേക്കൊന്ന് പോയതാണ്. ഈ കെട്ടിടം തകർന്ന് തന്റെ ജീവനെടുക്കുമെന്നും അവർ കരുതിയിട്ടുണ്ടാകില്ല. ഗുരുതരമായ ക്ഷതമേറ്റാണ് മരണമെന്നല്ലേ പ്രാഥമിക റിപ്പോർട്ട്?
ആ, സുജയ, അങ്ങനെ തന്നെയാണ്. ദാരുണമായ ഒരു മരണം. ആ മരണത്തിന്റെ ദാരുണാന്ത്യം ദാരുണ ആ, ഒരു സാക്ഷ്യപ്പെടുത്തുന്നതാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ പോലീസിന് നൽകിയ പ്രാഥമിക വിവരങ്ങൾ എന്ന് പറയുന്നത്. ഈ തലയോട്ടി പൊട്ടി തലച്ചോറ് പുറത്തേക്ക് വന്നിരുന്നു. ഒപ്പം തന്നെ ഈ വാരിയെല്ലുകളെല്ലാം പൂർണ്ണമായും തകർന്നിരുന്നു എന്നുള്ള കാര്യമാണ്. ആന്തരിക അവയവങ്ങളൊക്കെ അതുപോലെ ഈ കരള്, ഒപ്പം തന്നെ ശ്വാസകോശം, ഇവ ഇതിലൊക്കെ തന്നെ വാരിയെല്ലുകൾ കയറിയിരുന്നു. പരിക്കുകൾ, ആന്തരിക രക്തസ്രാവം ഉണ്ടായിരുന്നു. ഈ തലയ്ക്ക് ഏറ്റ ഗുരുതരമായ പരിക്കും ആന്തരിക രക്തസ്രാവവുമാണ് ഈ മരണകാരണം എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ആ, വിശദമായ മറ്റു കാര്യങ്ങൾ, ഇപ്പോൾ മരണം സംഭവിച്ചു തുടങ്ങിയ വിശദമായ കാര്യങ്ങൾ ഒരു പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോഴായിരിക്കും വരിക. നിലവിൽ പോലീസ് നൽകിയ പ്രാഥമികമായിട്ടുള്ള വിവരത്തിലാണ് ഇത്തരത്തിൽ ദാരുണമായ കാര്യങ്ങൾ, ആ മരണം എത്രത്തോളം വേദനിച്ചായിരിക്കും ബിന്ദു മരിച്ചത് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു പോസ്റ്റ്മോർട്ടത്തിലെ വിവരങ്ങളാണ് എന്നുള്ളതാണ്. തലയിൽ, അതായത് തലയുടെ ഭാഗത്തൊക്കെ വലിയ സ്ലാബ് ഉണ്ടായിരുന്നു. അതായത് ബിന്ദുവിനെ പുറത്തേക്കെടുക്കുമ്പോൾ തലയ്ക്ക് മുകളിൽ വലിയ സ്ലാബ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ സ്ലാ വലിയ സ്ലാബ് തല ബിന്ദുവിന്റെ തലഭാഗത്തേക്ക് വീണിരുന്നു. അത്രേ ദാരുണമായ ഒരു അന്ത്യം. പോസ്റ്റ് ഒരു ബാത്റൂമിലേക്ക് കയറിയതാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു സംഭവം. വളരെ വളരെ പെട്ടെന്ന് തന്നെ ഈ ബിൽഡിംഗ് താഴേക്ക് വീണിരുന്നു എന്നാണ് ദൃക്സാക്ഷികളടക്കം പറഞ്ഞത്. അപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം, ഒന്ന് ഒരുപക്ഷെ ഒച്ച വെക്കാൻ പോലും ബിന്ദുവിന് കഴിഞ്ഞിരിക്കണമെന്നില്ല. അത്ര ദാരുണമായൊരു അന്ത്യമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ പോസ്റ്റ്മോർട്ടത്തിലെ ഈ വിവര വിശദാംശങ്ങൾ ഒക്കെ തന്നെ പുറത്തേക്ക് വരുന്നത്. ഒരുപാട് വേദന ബിന്ദു അനുഭവിച്ചിരിക്കും എന്നുള്ളതും നമുക്ക് ഈ പോസ്റ്റ്മോർട്ടത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. തലയോട്ടി പൊട്ടി തലച്ചോറ് പുറത്തേക്ക് വന്നിരുന്നു, വാരിയെല്ലുകളെല്ലാം തകർന്നിരുന്നു, ആന്തരിക അവയവങ്ങൾക്കടക്കം പരിക്കുകളുണ്ട്, ഗുരുതരമായ പരിക്കുകളുണ്ടായിരുന്നു, ആന്തരിക രക്തസ്രാവം ഉണ്ടായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നത്. സുജയ.